ഹായ് ഓൾ, അടുത്തിടെ കായിക മേഖലയിൽ പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് ICC awards 2024. 2024 മികച്ച പ്രകടനത്തിന് 2025 പുരസ്കാരങ്ങൾ സമ്മാനിക്കുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ICCയുടെ ഏറ്റവും മികച്ച പുരുഷ താരം 2024 ഒരു ഇന്ത്യൻ താരത്തിനാണ്. അത് JASPRITBUMRAH എന്ന് പറയുന്ന ഇന്ത്യൻ പേസ് ബോളർക്കാണ്. ഇത് അടുത്ത പരീക്ഷയിൽ ഒരു ചോദ്യമായിട്ട് വരാൻ വളരെ ഏറെ സാധ്യതയുണ്ട്. അതുപോലെ മറ്റു പല ഫോർമാറ്റുകളിലും മികച്ച താരങ്ങളായിട്ട് ഇന്ത്യൻ താരങ്ങൾ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടി നമുക്ക് പഠിക്കേണ്ടതുണ്ട്. SPORTS വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വളരെ ക്യാപ്സ്യൂളായിട്ട് നൽകുന്ന ഒരു ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. വരുന്ന ഏത് ലെവൽ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു ടോപ്പിക്കാണ് ICC അവാർഡുകൾ 2024. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. It's me Muhammad Faris, welcome to Spectrum. So ICC അവാർഡുകൾ പറയുമ്പോൾ നമ്മൾ ആക്ച്വലി എല്ലാ അവാർഡ്സ് എടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്മാർട്ട് വർക്ക് അവിടെ ചെയ്യണം. ICC അവാർഡുകൾ സെലക്റ്റീവായിട്ട് പഠിക്കുക. സെലക്റ്റീവായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാൻ സാധ്യതയുള്ളത്, അതായത് ആദ്യം തന്നെ ജനറൽ ഒരു അവയർനെസ് തരികയാണ്. ക്രിക്കറ്റിന് പ്രധാനമായിട്ടും നമ്മുടെ ICC പ്രകാരം 3 ഫോർമാറ്റാണ് ഉള്ളത്. 20-20, 50 ഓവർ, ടെസ്റ്റ്. ഈ 20-20 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമിന് 20 ഓവർ വരെ ബാറ്റ് ചെയ്യാം. ഇനി ഏകദിനം അഥവാ 50 ഓവർ എന്ന് പറയുമ്പോൾ 50 ഓവർ വരെ ബാറ്റ് ചെയ്യാം. ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓവറല്ല, എന്നാലും ഒരു ദിവസം 90 ഓവർ വരെ എറിയാറുണ്ട്. 5 ദിവസമാണ് ടെസ്റ്റിന്റെ ദൈർഘ്യം. മാക്സിമം ദൈർഘ്യം എന്ന് പറയുന്ന 5 ദിവസമാണ്. അപ്പോൾ ICC ഈ ഓരോ ഫോർമാറ്റിലും, ഇപ്പോൾ 20-20, ഏകദിനം, ടെസ്റ്റ്, ഈ ഓരോ ഫോർമാറ്റിലെയും മികച്ച പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യും. അപ്പോൾ അത് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ക്ലിയർ ആണല്ലോ? അതുപോലെ തന്നെ ഈ 3 ഫോർമാറ്റും കൂടി കമ്പൈൻ ചെയ്ത് ഈ 3 ഫോർമാറ്റിലും മികച്ച പ്രകടനം, ഓരോ ഫോർമാറ്റിലെയും മികച്ച താരങ്ങൾക്ക് അവാർഡ് നൽകും. മാത്രമല്ല ഈ 3 ഫോർമാറ്റും കമ്പൈൻ ചെയ്ത് മികച്ച താരമാരാണ്, അങ്ങനെയും ICC എന്ത് ചെയ്യും, അവാർഡ് പ്രഖ്യാപിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഏതെങ്കിലും ഫോർമാറ്റിൽ ഇപ്പോൾ 20-20 ഒരു ഇന്ത്യൻ പ്ലെയറിന് അവാർഡ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, മറിച്ച് വേറൊരു രാജ്യത്തെ പ്ലെയറിനാണ് ലഭിച്ചതെങ്കിൽ അത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഇല്ല, പഠിക്കണമെന്നില്ല. പക്ഷേ ഒരു ഇന്ത്യൻ താരത്തിനാണ് ലഭിച്ചതെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കണം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം അതിൽ 20-20 ഫോർമാറ്റിലെ മികച്ച പുരുഷ ക്രിക്കറ്റർ ആരാണ്? ARSHADEEPSINGH എന്ന് പറയുന്ന ഇന്ത്യയുടെ ലെഫ്റ്റ് ഹാൻഡ് ബോളറാണ്. ഓക്കെ, ഇന്ത്യയുടെ ലെഫ്റ്റ് ഹാൻഡ് പേസ് ബോളറായിട്ടുള്ള ARSHADEEPSINGH ആണ് 20-20 മികച്ച പുരുഷ താരം. 20-20 ഫോർമാറ്റിലെ മികച്ച പുരുഷ താരം എന്ന് പറയുന്ന ആരാണ്? ARSHADEEPSINGH ആണ്. ഇന്ത്യയുടെ ലെഫ്റ്റ് ഹാൻഡ് ബോളറാണ് ARSHADEEPSINGH എന്ന് പറയുന്നത്.
ഇനി ടെസ്റ്റ് ഫോർമാറ്റിലെ മികച്ച പുരുഷ ടെസ്റ്റ് ക്രിക്കറ്റർ ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. അപ്പോൾ 2020-ലെ മികച്ച പുരുഷ താരമാരാണ്? ARSHADEEPSINGH എന്ന് പറഞ്ഞ ഇന്ത്യക്കാരനാണ്. ടെസ്റ്റ് ഫോർമാറ്റിലെ മികച്ച പുരുഷ താരമാരാണ്? JASPRITBUMRAH എന്ന് പറയുന്ന ഇന്ത്യൻ പേസ് ബോളറാണ്. അദ്ദേഹത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡ് ലഭിച്ചിട്ടുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി വനിതാ ഫോർമാറ്റിലാണെങ്കിൽ വനിതകളുടെ ICCയുടെ ഏകദിന ഫോർമാറ്റിൽ മികച്ച വനിതാ താരം ഒരു ഇന്ത്യൻ താരമാണ് SMRITHIMANDANA. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ICCയുടെ ഏകദിന ഫോർമാറ്റിലെ മികച്ച വനിതാ താരമാരാണ്? SMRITHIMANDANA എന്ന് പറയുന്ന ഇന്ത്യൻ ഓപ്പണിംഗ് ബാറ്ററാണ്. ഓക്കെ, അപ്പോൾ അതിൽ പുരുഷന്മാർക്ക് അവാർഡൊന്നും ലഭിച്ചിട്ടില്ല ഈ 50 ഓവർ ക്രിക്കറ്റിൽ. ഓക്കെ, അത് ഒരു ഇന്ത്യൻ വനിതാ താരത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. SMRITHIMANDANA എന്നാണ് പേര്. അപ്പോൾ 2020 ഫോർമാറ്റിലെ മികച്ച പുരുഷ താരമാണ് ARSHADEEPSINGH. ARSHADEEPSINGH. ഇനി ടെസ്റ്റ് ഫോർമാറ്റിലെ മികച്ച പുരുഷ താരമാണ് JASPRITBUMRAH. അതും ഇന്ത്യക്കാരൻ തന്നെയാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അല്ലേ? 2020 വേൾഡ് കപ്പിലൊക്കെ ഇന്ത്യയുടെ വിജയത്തിലേറെ പങ്കുവഹിച്ച താരമാണ് JASPRITBUMRAH. പിന്നെ വനിതാ ഏകദിന ക്രിക്കറ്റർ ആരാണ്? അത് SMRITHIMANDANA എന്ന് പറയുന്ന ഇന്ത്യയുടെ ഓപ്പണിംഗ് ബാറ്ററാണ്. ഓക്കെ, ഇനി അസ്മത്തുള്ള ഒമർസായി, ഇത് അഫ്ഗാനിസ്ഥാൻ താരമാണ്. അദ്ദേഹം എന്താണ്? ഏകദിന ഫോർമാറ്റ്, അതായത് 50 ഓവർ ഫോർമാറ്റിലെ മികച്ച പുരുഷ താരമാണ്. ഞാൻ ക്ലാസ് തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു, നമ്മൾ ആക്ച്വലി ഇന്ത്യക്കാരാണെങ്കിൽ മാത്രം അത് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. കാരണം എല്ലാവർക്കും SPORTS ഒരുപോലെ ആയിക്കൊള്ളുന്നില്ല, പലർക്കും നല്ല ബുദ്ധിമുട്ടാണ് SPORTS. അപ്പോൾ അവർക്ക് സെലക്റ്റീവായിട്ട് പഠിച്ചാലേ അത് തലയിൽ മെമ്മറൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ അസ്മത്തുള്ള ഒമർസായി ഒരു അഫ്ഗാനിസ്ഥാൻ താരമാണെങ്കിലും അത് ചോദ്യമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ആദ്യമായിട്ടാണ് ഒരു ICC പുരസ്കാരം ഒരു അഫ്ഗാനിസ്ഥാൻ താരത്തിന് ലഭിക്കുന്നത്. ICC മികച്ച താരത്തിനുള്ള പുരസ്കാരം ആദ്യമായിട്ടാണ് ഒരു അഫ്ഗാനിസ്ഥാൻ താരത്തിന് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് അസ്മത്തുള്ള ഒമർസായി. അസ്മത്തുള്ള ഒമർസായി ആണ് ആദ്യ അഫ്ഗാൻ ക്രിക്കറ്റർ അല്ലെ ICCയുടെ പുരുഷ അവാർഡ് ലഭിക്കുന്നത്. 2020 ആയിക്കോട്ടെ, ഏകദിന ആയിക്കോട്ടെ, ടെസ്റ്റ് ആയിക്കോട്ടെ, ഏത് ഫോർമാറ്റ് നോക്കിയാലും മികച്ച ക്രിക്കറ്റർ ആരാണ്? അസ്മത്തുള്ള ഒമർസായി ആണ് 2024 അഫ്ഗാനിസ്ഥാന്റെ. ഓക്കെ, മികച്ച ഏകദിന ക്രിക്കറ്ററാണ് അദ്ദേഹം. ആദ്യമായിട്ടാണ് ഒരു അഫ്ഗാനിസ്ഥാൻ താരത്തിന് ഈ ഒരു ബഹുമതി ലഭിക്കുന്നത്. അതുകൊണ്ടാണത് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്തത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മൂന്ന് ഫോർമാറ്റൂടെയും കമ്പൈൻ ചെയ്തുകൊണ്ട് മികച്ച താരമാരാണ്? അമേലിയ കെയർ എന്ന് പറയുന്നതാണ് വനിതാ ക്രിക്കറ്റർ. അതായത് ഇപ്പോൾ 2020 ഫോർമാറ്റ് പറഞ്ഞല്ലോ, 50 ഓവർ ഫോർമാറ്റ് പറഞ്ഞല്ലോ, ടെസ്റ്റ് ഫോർമാറ്റ് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ മൂന്ന് ഫോർമാറ്റ് കൂടിയും കമ്പൈൻ ചെയ്തുകൊണ്ട് മികച്ച താരം, മികച്ച വനിതാ താരമാരാണ്? ന്യൂസിലൻഡുകാരിയായുള്ള അമേലിയ കെറാണ്.
ഈ നമ്മുടെ 2020 വനിതാ ലോകകപ്പ് നേടിയ ടീമാണ് ന്യൂസിലൻഡ് എന്ന് പറയുന്നത്. സോ അതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് അമേലിയ കെർ. ഓക്കെ, സോ ഈ മൂന്ന് ഫോർമാറ്റും കമ്പൈൻ ചെയ്തുകൊണ്ട് മികച്ച വനിതാ ക്രിക്കറ്റർ ആരാണ്? അമേലിയ കെറാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് ഫോർമാറ്റൂടെയും കമ്പൈൻ ചെയ്തുകൊണ്ട് മികച്ച പുരുഷ ക്രിക്കറ്റർ ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. അദ്ദേഹം മികച്ച ടെസ്റ്റ് പ്ലെയർ കൂടിയാണ്. 2024-ലെ മികച്ച പുരുഷ ടെസ്റ്റ് പ്ലെയർ കൂടിയാണ് ആര്? ജസ്പ്രീത് ബുംറ. മാത്രമല്ല 2024-ലെ ICCയുടെ പുരുഷ ക്രിക്കറ്റർ കൂടിയാണ് ആര്? ജസ്പ്രീത് ബുംറ. ഓക്കെയാണോ? സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി എന്നാണ് മികച്ച പുരുഷ ക്രിക്കറ്റർക്ക് ലഭിക്കുന്ന, ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി എന്നാണ് മികച്ച പുരുഷ ക്രിക്കറ്റർക്ക് ലഭിക്കുന്ന ആ ഒരു അവാർഡിന്റെ പേര്. അത് ലഭിച്ചത് ഇന്ത്യൻ താരമായിട്ടുള്ള ജസ്പ്രീത് ബുംറയാണ്. അപ്പോൾ നമ്മൾ സെലക്റ്റീവായിട്ട് മാത്രമേ ഇവിടെ പോയിന്റ് എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ 2020 പ്ലെയർ, പുരുഷ 2020 പ്ലെയർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വനിതാ 2020 പ്ലെയർ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ നമ്മളെന്താണ്, ഇന്ത്യക്കാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യമായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. മറ്റുള്ള രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ അത്ര വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. സോ അതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്തത്. അപ്പോൾ ഈ ഒരു പോയിന്റ്സുകൾ നിർബന്ധമായിട്ടും പഠിക്കുക. 2020 ഫോർമാറ്റ് ആണെങ്കിൽ ARSHADEEPSINGH, ടെസ്റ്റ് ഫോർമാറ്റ് ഇന്ത്യക്കാരനായിട്ടുള്ള ജസ്പ്രീത് ബുംറ, വനിതകളുടെ ഏകദിന ഫോർമാറ്റ് SMRITHIMANDANA, പുരുഷ ഏകദിന ക്രിക്കറ്റർ ആരാണ്? അസ്മത്തുള്ള ഒമർസായി. ആദ്യമായിട്ടാണ് ഒരു അഫ്ഗാനിസ്ഥാൻ താരം ഇത്തരം രീതിയിലുള്ളൊരു ബഹുമതി ലഭിക്കുന്നത്. 2024-ലെ ICCയുടെ മികച്ച വനിതാ ക്രിക്കറ്റർ ആരാണ്? അമേലിയ കെറാണ്, ന്യൂസിലൻഡ്. 2024-ലെ ICCയുടെ പുരുഷ ക്രിക്കറ്റർ ആരാണ്? ജസ്പ്രീത് ബുംറ. ഇത്ര മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഷുവറായിട്ടും ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ? അപ്പോൾ 2024-ലെ മികച്ച പ്രകടനങ്ങൾക്ക് ICC നൽകുന്ന 2025-ൽ നൽകുന്ന ICC അവാർഡുകളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് സെലക്റ്റീവായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് SPORTS ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് സെലക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ് മുന്നോട്ട് പോകുന്നത്. സോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, PSC prepare ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ലഭിക്കുന്ന കണ്ടന്റ്സ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.